നമസ്കാരം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് നേതാവ് ഫാറൂഖ് അബ്ദുള്ള ഒരു പ്രസ്താവന നടത്തിയത് ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. പാകിസ്ഥാന്റെ കൈവശം ആറ്റം ബോംബുണ്ടെന്നും അതുകൊണ്ട് അവർക്ക് ബഹുമാനം നൽകണമെന്നും പാക് അധീന കാശ്മീരിൽ അവകാശം ഉന്നയിക്കരുതെന്നുമായിരുന്നു നേതാവിന്റെ വാക്കുകൾ. ഇതിനെ വിമർശിച്ചുകൊണ്ട് നിരവധി BJP നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഫാറൂഖ് അബ്ദുള്ള നടത്തിയ പരാമർശത്തിനെതിരെ വാ അടപ്പിക്കുന്ന തരത്തിലുള്ള പ്രതികരണവുമായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായും രംഗത്തെത്തിയിരിക്കുകയാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണെന്നും അത് നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ലെന്നും അമിത് ഷാ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം.
पाक ऑक्यूपाई कश्मीर का जहां तक सवाल है, ये केवल भारतीय जनता पार्टी नहीं, देश की संसद का कमिटमेंट है कि पाक ऑक्यूपाई कश्मीर भारत का हिस्सा है और इस पर हमारा अधिकार है। इसको कोई झुठला नहीं सकता। ये आज जो फारूक अब्दुल्ला जी और congress के नेता कह रहे हैं कि पाकिस्तान के पास एटम बम है तो उनको सम्मान करिए, पाक ऑक्यूपाई कश्मीर का डिमांड न करिए। मैं उनको पूछना चाहता हूं कि 130 करोड़ की आबादी वाला, जनसंख्या वाला एटॉमिक पावर भारत, ये महान देश क्या किसी से डरकर अपने अधिकार जाने देगा? किस प्रकार की सोच है? और राहुल बाबा ने देश की जनता के सामने एक्सप्लेन करना चाहिए। इनके अलायंस के नेता और इनकी पार्टी के नेता क्या कहना चाहते हैं? पाकिस्तान का सम्मान करो मतलब क्या? पाक ऑक्यूपाई कश्मीर जाने दे? वो कभी नहीं हो सकता। मैं पूर्णतया इस बात पर भारतीय जनता पार्टी का मत रखता हूं कि भारतीय जनता पार्टी मानती है कि पाक ऑक्यूपाई कश्मीर हमारा है और हमें ही मिलना चाहिए, और वो नहीं आता है तब तक हम सबका दायित्व अधूरा है।
പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്, അത് നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ല. പാകിസ്ഥാന്റെ കൈവശം ആറ്റം ബോംബുണ്ട്, അതുകൊണ്ട് അവർക്ക് ബഹുമാനം നൽകണമെന്നും പാക് അധീന കാശ്മീരിൽ അവകാശം ഉന്നയിക്കരുതെന്നും ഫാറൂഖ് അബ്ദുള്ള പറയുന്നു. 130 കോടി ജനസംഖ്യയുള്ള ആണവ ശക്തിയായ ഇന്ത്യ എന്തിന്റെ പേരിലാണ് ആരെയെങ്കിലും പേടിച്ച് അതിന്റെ അവകാശങ്ങൾ ഉപേക്ഷിക്കേണ്ടത്? എന്ത് തരം ചിന്തയാണത് എന്ന് അമിത് ഷാ ചോദിക്കുന്നു. ഫാറൂഖ് അബ്ദുള്ളയുടെ പരാമർശത്തിൽ congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും അമിത് ഷാ രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. രാഹുലിന്റെ സഖ്യത്തിലെ പങ്കാളിയാണ് ഫാറൂഖ് എന്നും അതുകൊണ്ട് തന്നെ രാഹുൽ ഇത്തരം പരാമർശങ്ങളിൽ മേലുള്ള വിശദീകരണം നൽകണമെന്നും അമിത് ഷാ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ പങ്കാളികൾ എന്താണ് പറയുന്നത് എന്നതിൽ രാഹുൽ വിശദീകരണം നൽകണം. പാകിസ്ഥാനെ ബഹുമാനിച്ച് പാക് അധീന കാശ്മീർ വിട്ടു പോകണമെന്നാണോ? എങ്കിലത് ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്, BJP അത് ഉറച്ചു വിശ്വസിക്കുന്നു. അത് തീർച്ചയായും തിരികെ ഇന്ത്യയുടേതായിരിക്കുമെന്നും അമിത് ഷാ പറഞ്ഞു. Web desk Tatwamayi News.